നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗൾഫ് രാഷ്ട്രങ്ങളിൽ പലയിടത്തും ശക്തമായ പൊടിക്കാറ്റ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജനജീവിതത്തെ പോലും സാരമായി ബാധിക്കുന്ന വിധത്തിലാണ് പൊടിക്കാറ്റ് റിപ്പോർട്ട് ചെയ്തത്. ഇതിനോടകം തന്നെ അധികൃതർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അതായത് യു എ ഇയിൽ തണുപ്പുകാലം അവസാനിക്കുന്നതിന്റെ സൂചന നൽകി അന്തരീക്ഷ ഊഷ്മാവ് കൂടി വരുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയാണ്. രാജ്യത്ത് വരും ദിവസങ്ങളിൽ താപനില വലിയ തോതിൽ വർദ്ധിക്കുമെന്ന് നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി അധികൃതർ അറിയിക്കുകയുണ്ടായി. ഈ ആഴ്ച തന്നെ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മറികടക്കുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. അബുദാബിയിലായിരിക്കും ചൂട് കൂടുതലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ചൊവ്വ അബുദാബിയിൽ മുപ്പത്തിയൊൻപതും ദുബായിൽ മുപ്പത്തിയേഴുമാണ് പ്രതീക്ഷിക്കപ്പെടുന്ന കൂടിയ താപനില. ബുധനാഴ്ച അബുദാബിയിലെ അന്തരീക്ഷ ഊഷ്മാവ് അല്പം കുറയുമെങ്കിലും വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഇത് നാൽപ്പത് ഡിഗ്രി കടന്നേക്കാനാണ് സാധ്യത. അതേസമയം ദുബായിൽ വെള്ളിയാഴ്ച വരെ മുപ്പത്തിയേഴ് ഡിഗ്രി ആയിരിക്കും ചൂട്. വെള്ളിയാഴ്ച അത് മുപ്പത്തിയൊൻപത് ഡിഗ്രിയായി ഉയരുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുകയുണ്ടായി. അതിനിടെ അബുദാബിയിലെ ചില പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച പുലർച്ചെ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടു. തീരദേശ മേഖലകളിൽ ഇത് രൂക്ഷമാകാൻ സാധ്യതയുള്ളതായി അധികൃതർ വിലയിരുത്തി. മൂടൽമഞ്ഞിൽ കാഴ്ചപരിധി നന്നേ കുറയുന്നതിനാൽ തന്നെ വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. അബുദാബി അൽ ഐൻ റൂട്ടിൽ രാവിലെ വേഗത കുറച്ച് പോകണമെന്ന് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം തലസ്ഥാന നഗരിയായ റിയാദിലുണ്ടായ ശക്തമായ പൊടിക്കാറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇരുന്നൂറോളം വാഹനാപകടങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവന്നത്. റിയാദിൽ ശനിയാഴ്ച ആരംഭിച്ച പൊടിക്കാറ്റ് രാജ്യത്തിന്റെ വിവിധ മേഖലകളിലേക്ക് പടരുകയാണെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. പൊടിക്കാറ്റിൽ ഡ്രൈവർമാരുടെ കാഴ്ചപരിധി കുറഞ്ഞതാണ് അപകടങ്ങൾക്ക് കാരണമായത്. പലയിടങ്ങളിലും പൊടിക്കാറ്റ് വലിയ ഗതാഗത സ്തംഭനത്തിന് കാരണമായി. വാഹനം ഓടിക്കുന്നവർക്ക് ട്രാഫിക് വിഭാഗം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പകൽ സമയത്തും ഹെഡ്ലൈറ്റ് തെളിയിച്ചു മാത്രമേ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. വാഹനങ്ങൾക്കിടയിൽ സുരക്ഷിത അകലം ഉറപ്പാക്കുകയും വേഗം കുറയ്ക്കുകയും വേണം. അനിവാര്യ സാഹചര്യങ്ങളിൽ ഒഴികെ ട്രാക്കുകൾ മാറരുത്. ഹൈവേകളിലും എക്സിറ്റുകളിലും ട്രാഫിക് പോലീസ് സാന്നിധ്യം ശക്തമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ആളുകൾ പുറത്തിറങ്ങാവൂ എന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്വാസകോശ സംബന്ധിയായ അസുഖങ്ങളുള്ള ആളുകൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുകയും ചെയ്യണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.